തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിയിണ ചിമ്മി തൊഴുതുണരാൻ ഇന്നെന്താണെന്താവോ.
40 ലക്ഷം രൂപയ്ക്ക് കാലടി പെരുമ്പാവൂർ MC റോട്ടിൽ നിന്നും വെറും 1 കിലോമീറ്ററിനുള്ളിൽ നിങ്ങളൊരു വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് തീർച്ചയായും പരിഗണിക്കാവുന്നതാണ്. ഈ വീടിന്റെ ദർശനം വടക്കോട്ടാണ്. വീടിന്റെ മുറ്റത്ത് ഒന്നിലധികം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. Car porch, sit out, living and dining area, kitchen, work area, 3 attached ബെഡ്റൂമുകളും ബാൽക്കണിയും ഉള്ളൊരു 3 BHK വീടാണിത്. കാലടി പെരുമ്പാവൂർ റൂട്ടിൽ ഒക്കൽ ഭാഗത്താണ് ഈ ഭവനം സ്ഥിതി ചെയ്യുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് ഏകദേശം 9 കിലോമീറ്ററിനുള്ളിൽ ദൂരം മാത്രമാണുള്ളത്. കാലടി ശ്രീ ശങ്കര കോളേജും കാലടി ശ്രീ ശാരദ സൈനിക് സ്കൂളെല്ലാം ഈ വീടിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. മെയിൻ റൂട്ടിൽ നിന്നും വെറും 1 കിലോമീറ്ററിനുള്ളിൽ 5.25 സെൻറ്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 7 വർഷം പഴക്കമുള്ള ഈ 3 BHK വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന 40 ലക്ഷം രൂപ നെഗോഷ്യബിളുമാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
തിരി തിരി നറു തിരി തിരിയുടെ കതിരൊളിയോ മൽച്ചേലോടെ മിഴിയിണ ചിമ്മി തൊഴുതുണരാനിന്നെന്താണെന്താവോ. ചിരി ചിരി ചെറു ചിരി ചിരിയുടെ കുളിരൊളി എന്നീ മുറ്റത്തെ മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരെ കണ്ടാവോ. ഈ തെരുവിനോരങ്ങളിൽ നീ എഴുതിടും കോലമോ, ഈ തെരുവിനോരത്തു നീളെ നീ എഴുതിടും കോലമോ, പറയൂ ഇളവെണ്ണിലവേ.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.
സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ.
നിറയുക സിരകളിൽ അനുപമലഹരികളെ.